CPIM അനുകൂല വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് MLAയെയും അനുകൂലികളെയും പുറത്താക്കി. മലപ്പുറം ജില്ലയിലെ 78 അംഗങ്ങളുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് അൻവർ അടക്കമുള്ളവരെ ഒഴിവാക്കിയത്. വാട്സാപ്പ് ഗ്രൂപ്പുകൾ അഡ്മിൻസ് ഓൺലിയാക്കി. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന നിലപാടിൽ ഉറച്ച CPI. October 4-ന് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് മാറ്റണം എന്നാണ് ആവശ്യം. CPMിനെ നേതൃത്വം അറിയിച്ചിട്ടുണ്ട് കാര്യങ്ങൾ.
നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് ക്രമസമാധാന ചുമതലയിൽ നിന്ന് MR Ajith കുമാറിനെ മാറ്റണമെന്ന ആവശ്യം CPI CPMനെ അറിയിച്ചു. അജിത് കുമാർ വിവാദങ്ങളിൽ ആദ്യം മുതൽ തന്നെ CPI കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. RSS ADGP കൂടിക്കാഴ്ചയുടെ ഉള്ളടക്കം അജിത് കുമാർ വ്യക്തമാക്കണമെന്ന് പറഞ്ഞ് ആദ്യം വന്നത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ശേഷം CPI ദേശീയ തലത്തിലടക്കം വിഷയം ചർച്ച ചെയ്തു. ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu Ajith കുമാറിനെതിരെയുള്ള CPI നിലപാട് ആവർത്തിച്ചു. പല കുറി മുഖപത്രത്തിലൂടെയും CPI പ്രതിഷേധമറിയിച്ചു. തൃശൂർ പൂരം കലക്കൽ വിവാദത്തിൽ ആരോപണ വിധേയനായ MR Ajith കുമാറിന്റെ അതേ വിഷയത്തിന്മേലുള്ള റിപ്പോർട്ടിലടക്കം CPIക്ക് അതൃപ്തിയുണ്ടായിരുന്നു. അജിത് കുമാർ വിവാദങ്ങൾ സർക്കാരിനും മുന്നണിക്കും ഒരുപോലെ നാണക്കേടുണ്ടാക്കിയെന്ന വിലയിരുത്തലുമുണ്ട്. അൻവർ നൽകിയ പരാതിയിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുക അടുത്ത മാസം 3-ന്. സഭാ സമ്മേളനം 4-ന് ആരംഭിക്കും. റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെ PV Anwar ഉയർത്തിയ ആരോപണങ്ങളിലും തുടർന്ന് RSS ADGP കൂടിക്കാഴ്ച വിവാദത്തിലും അജിത് കുമാറിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായതായി തെളിഞ്ഞാൽ ഉടൻ നടപടിയെന്നാണ് മുഖ്യമന്ത്രി അടക്കം അറിയിച്ചിട്ടുള്ളത്. ഒപ്പം അജിത് കുമാറിനെ മാറ്റാനുള്ള സമ്മർദ്ദം CPI മുറുക്കുകയാണ്. അടുത്ത മാസം 3-ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി അന്വേഷണ ചുമതലയുള്ള സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ടിന്റെ കാര്യങ്ങൾ ആരായും. തുടർന്ന് MR Ajith കുമാറിനെതിരെ സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കുമെന്നാണ് സൂചന. Keralavision News, Thiruvananthapuram.